ആവിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. അത് നമുക്ക് രാവിലെയൊക്കെ ആണെങ്കിലും വൈകുന്നേരമൊക്കെ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഇറച്ചിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണയില്ലാണ്ട് നമുക്ക് ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് പാലപ്പച്ചട്ടിയിൽ ഇതുപോലെ ചുട്ടെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്, നല്ല പഞ്ഞി പോലെ സോഫ്റ്റുമാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കുന്ന ആദ്യമേ തന്നെ നമുക്ക് മാവ് ഒന്ന് തയ്യാറാക്കാം കേട്ടോ. അരിപ്പൊടിയിലാണ് കേട്ടോ മാവ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയെടുക്കാം. തേങ്ങ ചിരവി എടുത്തതിലേക്കുണ്ടല്ലോ കുറച്ച് തേങ്ങയും കുറച്ച് ഈസ്റ്റ് കേട്ടോ, ഒരു അര സ്പൂണോളം ഈസ്റ്റും കുറച്ച് തേങ്ങ ചിരവിയതും കുറച്ച് ചോറും കൂടെ കൂടി ചേർത്തിട്ട് അതിലേക്ക് നമുക്കൊരു അര സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. അര സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പിട്ടോ ഇത്രയും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു കുറച്ച് വെള്ളം ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ച് മാവാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ ശരിക്കും മാവ് നല്ല പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ സെറ്റായി പൊന്തി കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വലിയ മിക്സിയുടെ ജാറിലേക്ക് അരച്ചത് അങ്ങ് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുത്ത് ഇതുപോലെ ഒഴിക്കാം കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ വെള്ളം ആദ്യമേ തന്നെ നമ്മളെടുത്ത് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ പൊടി കട്ട കുത്താതിരിക്കും. അപ്പം ഫസ്റ്റിൽ തന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് തവി വെച്ചിട്ടൊന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കട്ട കുത്താതിരിക്കും കേട്ടോ. ഇനി അങ്ങനെ അട അടിച്ചെടുത്തു കേട്ടോ. ഇതുപോലെ നമ്മൾ അപ്പത്തിനൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ അങ്ങോട്ട് അത് ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. ശേഷം നമുക്കൊരു മൂന്ന് മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നല്ല എയർ ടൈറ്റായിട്ടൊരു നല്ല അടപ്പൊക്കെ വെച്ചിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് അതങ്ങോട്ട് രണ്ട് രണ്ടര മണിക്കൂറും കൊണ്ട് പൊന്തി കിട്ടും കേട്ടോ. ഞാനിത് ഇതുപോലെ ഒന്ന് അടച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട്. മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ചിക്കനോ ബീഫോ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് കഷ്ണം ചിക്കനാണ് കേട്ടോ എടുത്തേക്കുന്നത്. എണ്ണയിലേക്ക് ഇട്ടിട്ട് അത് അതുപോലെ അങ്ങോട്ട് മുരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അങ്ങോട്ട് മുരിച്ചിട്ട് അതങ്ങോട്ട് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ആ ഒരു പാനിൽ തന്നെ നമുക്ക് മസാല തയ്യാറാക്കാൻ എടുക്കാം കേട്ടോ, എളുപ്പമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ ആ ഒരു എണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ ഏകദേശം ഒരു ഒന്നര സവാള ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് അത് ഇതുപോലെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. ഇത് ഇതിലേക്കുണ്ടല്ലോ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ചതച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ ഇത്ര കേട്ടോ, ഒരുപാടിൻ്റെ ആവശ്യമില്ല. നമ്മൾ എന്തോരാണ് മസാല തയ്യാറാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഞ്ചിയും എരിവിനനുസരിച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കുറച്ചായിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് സവാളയുടെ കൂട്ടത്തിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതുണ്ടല്ലോ അത് ഇതുപോലെ ഇട്ട് കൊടുക്കാവേ. ഇനി ഒരു നുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഒരു നുള്ള മുളക് പൊടി ഇട്ട് നമ്മൾ പച്ചമുളക് ചതച്ച് ഇടുന്നത് കൊണ്ട് തന്നെ മുളക് പൊടി ഇടുമ്പോൾ നോക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ വരുന്ന ടൈമിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കുട്ടികളിപ്പോൾ വൈകുന്നേരം സ്കൂളിൽ വരാമെന്ന് വെച്ചാൽ വീട്ടിൽ ഇരിക്കണ്ടല്ലോ, സ്കൂൾ അടച്ച് വീട്ടിലിരിക്കണ്ടല്ലോ. അപ്പോൾ ആ ടൈമിൽ പെട്ടെന്നൊക്കെ വിശക്കുക എന്നൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുപോലെ നമ്മൾ ആ പൊരിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കനോ അതിപ്പോൾ ബീഫാണെങ്കിലും കുഴപ്പമില്ല, അതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് കറ ഒന്ന് കറക്കിയെടുത്തിട്ട് നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുത്ത് വെച്ചതിൻ്റെ കൂട്ടത്തിലേക്ക് ജസ്റ്റ് ഒന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് കിഴങ്ങ് ചെറിയൊരു ഹാഫ് തക്കാളി ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മസാല കുറച്ച് കൂടുതൽ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കൂടി ഇളക്കിയിട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ആവിയിൽ അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. ഇതുപോലെ കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു മാ ഒന്ന് മസാല തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത്ര മതി. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നേരമായപ്പം എന്താ നമ്മുടെ മാവൊക്കെ ഏകദേശം ഒന്ന് പൊന്തിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഒരു നുള്ളു ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ആവിയിൽ വേവിച്ച് നമുക്ക് ഇടിയപ്പത്തട്ടിലേക്കൊക്കെ എടുത്തിട്ടാണ് എടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഇടിയപ്പത്തട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി എണ്ണ തൂത്ത് കൊടുക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്താ ഇങ്ങനെ ഒട്ടി പിടിക്കും പാത്രത്തിൽ കൂടെ. അപ്പോൾ ഇച്ചിരി എണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ആ മാവ് കുറേശ്ശെ കുറേശ്ശെ വീതം കൂടെ ഒഴിക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചിക്ക ഇറച്ചിയുടെ മസാല ഉണ്ടല്ലോ ചിക്കൻ്റെ, അപ്പോൾ ആ ഒരു മസാല സെൻറ്റർ ഭാഗത്തോട്ട് ഇതുപോലെ അങ്ങോട്ട് കോരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ. അപ്പോൾ ഈ മാവ് ഒരുപാട് ഇങ്ങനെ ശരിക്കും ഇഡ്ഡലി പരുവത്തിൽ അങ്ങനെ പൊന്തി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് മാവ് കോരി ഒഴിക്കാണ്ട് കുറച്ച് മാവ് വീതം ഒഴിച്ചിട്ട് സെൻറ്ററിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങോട്ട് ആവി ഏറ്റാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ നമ്മുടെ പാലപ്പ ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് വേണമെങ്കിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ആ പിസയൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആ ഒരു രീതിയിൽ തന്നെ സെൻറ്ററിലേക്ക് ആ ഒരു മസാലയുടെ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരു ഒന്ന് മൂടി വെച്ചിട്ട് ആവി ഏറ്റി എടുത്ത് വെക്കുവാണെങ്കിൽ നല്ല നല്ല ഒരു സോഫ്റ്റായിട്ട് ഇങ്ങനെ കണ്ടില്ലേ നന്നായിട്ട് അങ്ങോട്ട് പൊന്തി വരും കേട്ടോ. ഇഡ്ഡലി പരുവത്തിൽ അങ്ങോട്ട് പൊന്തി വരും. ഇത് കണ്ടില്ലേ എന്ത് സുഖം നോക്കിക്കേ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഇറച്ചിപ്പത്തിരിയാണ് ഇത്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് അകം നമ്മളിങ്ങനെ കീറി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അകം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതുണ്ട് ഇതുപോലെ പൊന്തി വരും. ഇഡലിയുടെ ആ ഒരു പരുവത്തിൽ തന്നെ മാവ് അങ്ങോട്ട് പൊന്തിയിട്ട് നമ്മുടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാലയൊക്കെ ഇതിൻ്റെ അകത്ത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം ഇതാ കണ്ടില്ലേ നല്ല സോഫ്റ്റാണ് കേട്ടോ, പഞ്ഞി പോലെ സോഫ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എളുപ്പമല്ലേ. മാവ് തയ്യാറാക്കാൻ എളുപ്പമാണ്, മസാല തയ്യാറാക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. രാവിലെ വൈകുന്നേരം എപ്പോഴാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തോ കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരുണ്ടെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.